നാ, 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 നാ.
ഒരു മിനിറ്റ്. അവക്ക്
പതുക്കെ ധൃതിയത്. നാ, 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 നിനക്കല്ലേ, നാ, നിനക്ക് കൂടെ നാ, നിനക്ക്. നാ, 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 നാ.
അച്ഛൻ്റെ അടുത്ത് കൊടുക്ക്. അവക്കുള്ളത് അച്ഛൻ്റെ അടുത്ത് കൊടുക്ക്. അച്ഛാ.
നാ, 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 നാ. കൊടുക്ക്. ദേ. മാതാ. ഇത് വന്ന് ഏഴ്.
ഉം.
ആ, പൊട്ടിച്ചോ പൊട്ടിച്ചോ.
വാ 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 ഓടി.
നാ, നാ. കൊടുക്കു കൊടുക്കു.
വാ വാ റോണി, ഇന്നാ.
വാ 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 വാ.
നാ. എൻ്റെ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഇല്ല, എന്റെ തീർന്നു തീർന്നു, എൻ്റെ ഇല്ല. നാ, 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 നാ.
റോണി.
അവൻ പതുക്കെ ആയിരിക്കും.
അവൻ അവനറിയാ നമ്മൾ അവനങ്ങനെ കൊടുക്കുന്നതെന്ന്.
അവിടെ ധൃതി അത് നോക്കി.
അവളെ ഭയങ്കര അവക്ക് മനസ്സിലാവും ഇത് എന്തിനാ ഇവനിങ്ങോട്ട് വരുന്നതെന്നുള്ള മനസ്സിലാവും. ഓ ഓ ഓ ഓട്ടോ ഓട്ടോ.
നാ, നാ, നാ.
ആ.
പോടാ.
ആ, കൊടുക്ക് കൊടുക്ക്. അങ്ങനെ ആ, നിന്നോളൂ അവള്. നിക്ക് നിക്ക്. ആക്രാന്തം കാരണം നിക്കാത്ത.
നാ.
ഉം.
അവൻ അവൻ പതുക്കെ മേടിച്ചായിരിക്കും.
ഉം. അവനെപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്നുണ്ടേ, അവനറിയാ കൈമക്ക് കൊടുക്കുമ്പോ കടിക്കരുത് എന്ന്. അവക്കും ചേച്ചി ചോറ് വാരി കൊടുക്കാറുണ്ടല്ലോ.
ഏ,
വാരിട്ടേ വായിൽ കൊടുക്കാറുണ്ട് ചേച്ചി.
ഇല്ല, എന്റെ
അതാ എടാ, എ- ഇനി എടുത്തു കൊടുക്കാൻ വേണ്ടിയണ്ട.
ഇല്ല, തീർന്നു, ഇല്ല, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഇടാ വാ. എന്തൊരു അനുസരണ നോക്കി.
ഡി നാ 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 കൊണ്ടുവന്നേ കേട്ടോ, ഒരു കഷ്ണം, ഒരു കഷ്ണം കൊണ്ടുവന്നേ. ആ ആ
ഞാനിപ്പോ കൊടുക്കട്ടെ, മേത്തോട് കൊടുക്കട്ടെ. തരാ.
റാണി, എന്നാ റാണിക്ക് എന്നാ.
എന്നാ.
അങ്ങനെ അങ്ങനെ.
ഏഴ് തട്ടിക്കളഞ്ഞിരി. ഏതെ നീട് നിലത്ത്.
ആ ആ, അടി അടി.
അടി.
കുറച്ചു നേരം കൊടുക്കല്ലേ നോക്കല്ല. എന്താ എന്താ എന്താ?
എന്താ നോക്കണേ? ഇല്ല, തീർന്നു. ഇല്ല, ഞാൻ അവിടെ ഉണ്ട്, അവിടെ
വിഴുന്നു വിഴുന്നു വാ.
എന്തേലും ഇല്ല, തീർന്നു. പേടി പുറകെ നടക്കണം.
ഉം.
ഏ ഏ
പക്ഷേ റോണി ഒന്നും ചെയ്യില്ല ഏട്ടാ.
ഈ കണ്ട അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് തട്ടി മാറ്റണം.
അവള അവളെയാണ്. ആ. ആണാ?
ഏ അതാണ് ഇത്. അവന് അവന് കയറി നിൽക്കാൻ വേണ്ടി. എന്നാ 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 ഈ അവിടെ ഉണ്ട്, അവിടെ.
വാ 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 വാ.
അയ്യോ, അതാ അവൾ കിട്ടി. എന്നാ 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 എന്നാ. ഏ, ആ തട്ടി നിലത്തിട്ടാ. എന്റെ പൊന്നേ, എത്രണോ?
അച്ഛാ അങ്ങോട്ട് വിളിച്ചാ.
ദേ വിളിക്കുന്നു, വിളിക്കുന്നു.
വാ വാ.
ചാടൂട്ടാ. താത്തി പിടി, താത്തി പിടി, കൊടുക്കേനി. അങ്ങനെ കളിയാക്കല്ലേട്ടാ, കൈ കടിക്കൂട്ടാ. കൊടുക്കച്ചാ.
ഇല്ല.
ഇല്ലടാ.
കൊണ്ടാ.
ഉം.
ഇല്ല.
ദേ അടി പോയി ഇവിടെ.
റോണനെയാണോ വിളിച്ചേ ചേച്ചി?
ഏ അമ്പാടി, അമ്പാടി പോയിട്ടില്ലെന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ?
പോയില്ല.
ഇല്ല, തീർന്നു.
വിനു.
ഇല്ലടാ. ദേ, ഇവിടെ. ഇവിടെ വാടി. അച്ഛൻ്റെ ചെല്ലു. ഇനി ആ മാല അത് രാത്രി ഇടാം. ഏ ഏ
ഉം, ഉം. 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 റോണി,
എന്തോ ഞാൻ എടുക്കാൻ പോയി.
അവിടെ
ഇത് ചാടി പിടിച്ചു.
മേശപ്പുറത്ത് വെക്കല്ലേ, ഇങ്ങോട്ട് വെക്ക്, അപ്പം കുഴപ്പമില്ല.
വാ അങ്ങോട്ടോ അങ്ങോട്ടോ.
അവിടെ കട്ടമ്മല വെക്ക്, അച്ഛനിരുന്ന കട്ടമ്മല വെക്ക്.
പോ, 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 പോ. അയ്യോ. നാ. തമ്മി തല്ലല്ലേ? വിദ്യ. നാ, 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 നാ. നോക്ക് ശരി. വാ.